ഇനി 112-ാമത്തെ നാമം പുണ്ഡരീകാക്ഷഃ. അതിൻ്റെ ഭാഷ്യത്തിലേക്ക് കടക്കാം. പുണ്ഡരീകം പരം ധാമ നിത്യമക്ഷരമവ്യയം തദ്ഭവാൻ പുണ്ഡരീകാക്ഷഃ ഇതി പുണ്ഡരീകാക്ഷ. നിത്യവും ഒരിക്കലും ക്ഷയിക്കാത്തതും അവ്യയവുമായ പ്രാപ്യസ്ഥാനമാണ് പുണ്ഡരീകം എന്നത്. അതിൻ്റെ കണ്ണുകളാണ് ഭഗവാൻ എന്നതിനാൽ അവിടത്തേക്ക് പുണ്ഡരീകാക്ഷൻ എന്ന് നാമം. ഭഗവാന്റെ സ്വരൂപം പറയാണ്. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ്. നിത്യം ആണ്, അക്ഷയമാണ്, ഒരിക്കലും ക്ഷയിക്കാത്തതാണ്. അക്ഷരം ഒരിക്കലും ക്ഷയിക്കാത്തതാണ്. അവ്യയം ഭാഗങ്ങളായിട്ട് മാറാത്തത് ആണ്. അങ്ങനെയായിട്ടുള്ള പ്രാപ്യസ്ഥാനമാണ് പുണ്ഡരീകം. പുണ്ഡരീകം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ നിത്യവും ഒരിക്കലും ക്ഷയിക്കാത്തതും അവ്യയവുമായിട്ടുള്ള പ്രാപ്യസ്ഥാനം എന്നാണ് പുണ്ഡരീകം എന്ന വാക്കിനർത്ഥം. ആ സ്ഥലത്തിൻ്റെ, ആ സ്ഥാനത്തിൻ്റെ കണ്ണുകളാണ് ഭഗവാൻ. കണ്ണ് എന്ന് പറഞ്ഞാൽ കാണുക, അറിയുക എന്നർത്ഥം. കാണുന്നതിനെയാണ് നമ്മൾ അറിയുക, അല്ലെങ്കിൽ നിത്യവും കാണുക. അപ്പോൾ അതിനെ നിരന്തരം കാണുന്ന ആളാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നിത്യവും ഒരിക്കലും ക്ഷയിക്കാത്തതും അവ്യയവുമായിട്ടുള്ള ആ സ്ഥാനത്തെ നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അങ്ങനെയുള്ള ഭഗവാന് പുണ്ഡരീകാക്ഷൻ, പുണ്ഡരീകാക്ഷ എന്ന് നാമം. നിത്യമായി വൈകുണ്ഠത്തിൽ വസിക്കുന്നവർക്ക് കാണപ്പെടുന്നതാകുന്നു ഇത് എന്നർത്ഥം. അതായത് എപ്പോഴും വൈകുണ്ഠം എന്ന വൈകുണ്ഠത്തിൽ വസിക്കുന്ന ആളുകൾക്ക് കാണപ്പെടുന്നതാകുന്നു ഇത്, ഈ അവസ്ഥ. ഇത് ശരിക്കും മനുഷ്യൻ്റെ, നമ്മൾ ഓരോരുത്തരുടെയും ഏറ്റവും ഉയർന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. വൈകുണ്ഠം എന്നുള്ള വാക്കിന് കുണ്ഠം എന്ന് പറഞ്ഞാൽ ദുഃഖം, രണ്ടായത്, കോൺഫ്ലിക്റ്റ്, ദുഃഖം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ വൈകുണ്ഠം വിഗതമായ കുണ്ഠത്തോടു കൂടിയത്, ദുഃഖങ്ങളില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥ. ശരിക്കും നമ്മൾ ഓരോരുത്തരും ആ അവസ്ഥയിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്, നമ്മളതറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും.
നമ്മളതിനെ അറിയുമ്പോൾ നമ്മൾ അതിനെ സാക്ഷാത്കരിക്കുന്നു എന്ന് മാത്രം. ഇനി അഥവാ സാക്ഷാത്കരിച്ചില്ല എങ്കിലും നമ്മൾ ആ വൈകുണ്ഠം എന്ന് പറയുന്ന ആ ഉയർന്ന അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ആ അവസ്ഥയുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെടാതെ നമുക്ക് ഈ ഒരു തലത്തിൽ, നമ്മളിപ്പോൾ നിലനിൽക്കുന്ന ഈ ഒരു തലത്തിൽ നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ വിഗതമായ കുണ്ഠത്തോടു കൂടി ഉള്ള ആ സ്ഥലത്ത് വസിക്കുന്നവർക്ക് നിത്യമായിട്ട് ഇതിനെ കാണാം. ആ അവസ്ഥയിൽ വസിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ഇതിനെ കാണാം, ആ ഭഗവത് അവസ്ഥയെ കാണാം. ഉദാഹരണമായിട്ട് പറയുന്നു, ദിവീവ ചക്ഷുരാതതം, വിഷ്ണു സൂക്തത്തിലെ ഒരു വരിയാണ്. പരന്നു കിടക്കുന്ന പ്രകാശം പോലെയുള്ള കണ്ണുകളോടുകൂടിയവൻ. അതായത് ഭഗവാന്റെ കണ്ണുകൾ എല്ലായിടത്തും പരന്നു കിടക്കുകയാണ് പ്രകാശമായിട്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലായ്പ്പോഴും ഈ കാണുന്ന സകല പ്രപഞ്ചത്തിനെയും നിരന്തരം അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ഇങ്ങനെ പരമമായിട്ടുള്ള ആ പദം കണ്ണുകളായിരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ 112-ാമത്തെ നാമം പുണ്ഡരീകാക്ഷ. ഇനി 113-ാമത്തെ നാമം. ഇപ്രകാരം ഏറ്റവും ഉയർന്നവനാണ് ഭഗവാൻ എങ്കിലും നമ്മളെപ്പോലുള്ള ജീവന്മാർക്ക് മുൻപ് പറഞ്ഞതുപോലെ ശ്രേയസ് ഉണ്ടാക്കുവാനായി ധർമ്മരൂപത്തിലുള്ള കർമ്മത്തോടു കൂടിയവനാകുന്നു എന്നതിനാൽ വൃഷകർമ്മ എന്ന് നാമം. 113-ാമത്തെ നാമം വൃഷകർമ്മ. ഇവിടെ വൃഷ എന്നുള്ള നാമത്തിന് ധർമ്മം എന്നാണ് അർത്ഥം ഭാഷ്യകാരൻ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഉയർന്നവനാണ് ഭഗവാനെങ്കിലും ഏറ്റവും, അതിപ്പോൾ നേരത്തെ പറഞ്ഞു, നിത്യമാണ്, അക്ഷരമാണ്, അവ്യയമാണ്, ഇതൊക്കെയാണ് ഭഗവാന്റെ ഉയർന്ന അവസ്ഥ. എങ്കിലും നമ്മളെ പോലുള്ള, നമ്മൾ ഓരോരുത്തരെയും പോലുള്ള ജീവന്മാർക്ക് മുൻപ് പറഞ്ഞതുപോലെ ശ്രേയസ് ഉണ്ടാക്കുവാനായി, അതായത് നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതായത് ചെറിയ ഒരു രീതിയിലെങ്കിലും ഭഗവാനോട് ആഭിമുഖ്യമുണ്ടെങ്കിൽ ഭഗവാൻ അവരെ പൂർണ്ണമായിട്ടും അനുഗ്രഹിക്കും, പൂർണ്ണമായിട്ടും അവർക്കുള്ള എല്ലാ ശ്രേയസ്സും നൽകും. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഓരോരുത്തരെയും നിധിയായിട്ടാണ് കാണുന്നത് എന്നുള്ളതൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാ തരത്തിലുള്ള ശ്രേയസ്സും നമുക്ക് ഭഗവാൻ തരും. എങ്ങനെ തരും? ജീവന്മാർക്ക് മുമ്പ് പറഞ്ഞതുപോലെ ശ്രേയസ് ഉണ്ടാക്കുവാനായി ധർമ്മരൂപത്തിലുള്ള കർമ്മത്തോടു കൂടിയവനാകുന്നു.
ഭഗവാൻ ധർമ്മരൂപിയാണ്. നമ്മളിൽ ഓരോരുത്തരിലും ധർമ്മമായി നിലനിൽക്കുന്നത് ഭഗവാനാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓരോരുത്തരുടെയും സ്വഭാവം, സ്വധർമ്മം, അതെന്തോ ആയിക്കൊള്ളട്ടെ, എന്തുമാവാം, നമ്മളുടെ ശുദ്ധമായിട്ടുള്ള സ്വഭാവം, നമ്മളിൽ ജന്മന ഉള്ള സ്വഭാവം, അത് നമ്മൾ ഏത് പ്രവൃത്തിയാണോ ചെയ്യണം എന്ന് നിശ്ചയിച്ചിട്ടുള്ളത്, ആ സ്വഭാവം നമ്മളെക്കൊണ്ട് ഏത് പ്രവൃത്തി ചെയ്യിക്കണം എന്നാണോ നിശ്ചയിച്ചിട്ടുള്ളത്, ആ ചെയ്യുന്ന പ്രവൃത്തിയാണ് ധർമ്മം. അത് നമ്മൾ എന്ത് ചെയ്യുന്നതാണെങ്കിലും നമ്മൾ എപ്പോഴും സ്വധർമ്മം അനുഷ്ഠിക്കുന്നവരായിരിക്കും. നമ്മുടെ സ്വഭാവമാണ് നമ്മുടെ ധർമ്മം എന്നുള്ളത്. അത് നമ്മളുടെ ജോലിയിൽ, നമ്മളുടെ ജീവിതത്തിലെ എല്ലാ വ്യവഹാരത്തിലും നമ്മളുടെ ധർമ്മം നിലനിൽക്കും. അത് ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ചിന്തിച്ചാൽ മനസ്സിലാകും അത്. കാരണം നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്നതല്ല. ഇപ്പം നമുക്ക് ഒരു പ്രത്യേക ആഹാരത്തിനോടുള്ള ഇഷ്ടം എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ പ്രത്യേക വിഷയങ്ങളോടുള്ള ഇഷ്ടം എന്ന് പറയുന്നതോ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുമോ നമ്മൾ നിശ്ചയിക്കുന്നതല്ല. അത് ഓൾറെഡി നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ളതാണ്. അതിനെയാണ് നമ്മൾ അതിനെല്ലാത്തിനെയും കൂടെ കളക്റ്റീവായിട്ടുള്ളതാണ് നമ്മൾ ധർമ്മം എന്നുള്ള വാക്കുകൊണ്ട് പറയുന്നത്. അങ്ങനെ ധർമ്മരൂപത്തിലുള്ള കർമ്മത്തോട് കൂടിയവനാണ് ഭഗവാൻ നമ്മളിൽ ഓരോരുത്തരിലും നിലനിൽക്കുന്നത്. അങ്ങനെ ആ ധർമ്മം എന്തിനാണ് നമ്മളിൽ ഭഗവാൻ നിലനിർത്തുന്നത്? ജീവന്മാർക്ക് മുൻപ് പറഞ്ഞതുപോലെ ശ്രേയസ് ഉണ്ടാക്കുവാൻ. അപ്പം നമ്മളിൽ ഓരോരുത്തരിലും ഓരോ ധർമ്മങ്ങൾ ഈശ്വരൻ ഉണ്ടാക്കിയിട്ടുള്ളത് ആ ധർമ്മത്തിൽ മുന്നോട്ട് ചരിച്ച് അതിൽ ശ്രേഷ്ഠരായി തീരാനാണ്. നമുക്ക് ഉദാഹരണത്തിന് നമുക്ക് ഒരു വിഷയത്തോട് ഇഷ്ടം തോന്നി, അക്കാഡമിക്സ് എന്നുള്ള ഒരു വിഷയം എടുക്കാം. നമുക്കിപ്പോൾ ലിറ്ററേച്ചറിനോട് ഇഷ്ടം തോന്നി. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ലിറ്ററേച്ചർ എന്ന് പറയുന്ന വിഷയത്തിലെടുത്തിട്ട് അതേത് ഭാഷയിൽ, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, അങ്ങനെ ഏത് ഭാഷയിലും എടുത്ത് നമ്മൾ മുന്നോട്ട് പോവുക, അതിൽ ഉയരാൻ ശ്രമിക്കുക. അപ്പം അതായിരിക്കും നമ്മളുടെ സ്വധർമ്മത്തിൻ്റെ ഭാഗം എന്ന് പറയുന്ന പോലെ നമ്മളുടെ ജോലി വേറെ വല്ലതുമാണ് എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അഭിനയമാണ്, അല്ലെങ്കിൽ കുക്കിംഗ് ആണ്. അപ്പം നമ്മൾ അതിൽ മുന്നോട്ട് പോവുക. കാരണം നമ്മളിൽ ഭഗവാൻ നിക്ഷേപിച്ചിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? അതാണ്. അതിൽ ശ്രേയസ്സുണ്ടാവുക എന്നാണ് ഉള്ളതാണ് വേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിൽ ഓരോരുത്തരിലും ഓരോ ജീവന്മാരിലും ഓരോ ധർമ്മത്തിനെ ഈശ്വരൻ നിക്ഷേപിച്ചിട്ടുള്ളത്, നിവേശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ധർമ്മത്തിൽ മുന്നോട്ട് പോയിട്ട് ശ്രേയസ്സുണ്ടാക്കുക. ഒരു ധർമ്മവും മറ്റൊന്നിനേക്കാൾ മോശമോ ശ്രേഷ്ഠമോ അല്ല. എല്ലാ ധർമ്മത്തിനും എല്ലാ പ്രവൃത്തികൾക്കും ഈ ലോകത്ത് പ്രസക്തിയുണ്ട്. കാരണം അത് ഭഗവാൻ നിർമ്മിച്ചതാണ്, ഭഗവാൻ രൂപകൽപ്പന ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ധർമ്മരൂപിയായിട്ടുള്ള ഭഗവാന് വൃഷകർമ്മ എന്ന നാമം. അതായത് വൃഷ എന്ന് പറഞ്ഞാൽ ധർമ്മം. ആ ധർമ്മരൂപത്തിലുള്ള കർമ്മത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതും ആ ഓരോ ജീവന്മാരിലും നിവേശിപ്പിക്കുന്നതും ഭഗവാനാണ്. അപ്പം അതുകൊണ്ട് ഭഗവാന് വൃഷകർമ്മ എന്ന് 113-ാമത്തെ നാമം. ഇനി അതുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് വൃഷകർമ്മ എന്ന് പറയുന്ന നാമമായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ട് 114-ാമത്തെ നാമം വൃഷാകൃതി. ഭാഷ്യകാരൻ പറയാണ്, അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ആകൃതി എന്നതിനാൽ വൃഷാകൃതി. അതുപോലെ എന്ന് പറഞ്ഞാൽ ധർമ്മം, ധർമ്മത്തിൻ്റെ വൃഷകർമ്മ പറഞ്ഞു, വൃഷകർമ്മ എന്നുള്ള നാമത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതേ ധർമ്മത്തിൻ്റെ ആകൃതിയോട് കൂടിയവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് വൃഷ ആകൃതി. വൃഷം എന്നുള്ള വാക്കിനിവിടെ ധർമ്മം എന്നാണ് അർത്ഥം. അപ്പോൾ ധർമ്മത്തിൻ്റെ ആകൃതിയോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ വൃഷാകൃതി. അഥവാ താപത്രയങ്ങളെ നിവാരണം ചെയ്യുന്ന അമൃതവർഷം കൊണ്ട് ഉണ്ടാകുന്ന തണുത്ത തലോടലാകുന്ന മനോഹരമാകുന്ന രൂപത്തോടു കൂടിയവനാകുന്നു വൃഷകർമാവും വൃഷാകൃതിയും ആയുള്ള ഭഗവാൻ. എന്താണ് ഈ ഭഗവാന്റെ ഈ നാമത്തിൻ്റെ സവിശേഷത? ആ നാമം കൊണ്ട് ഉള്ള സവിശേഷത എന്താണ്? താപത്രയങ്ങൾ ആധ്യാത്മികം, ആധിഭൗതികം, ആധി ദൈവികം, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള താപം. അതിനെ മുഴുവനായിട്ടും നിവാരണം ചെയ്യുന്ന താപം എന്ന് പറഞ്ഞാൽ ചൂടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ചൂടിനെ നിവാരണം ചെയ്യുന്ന അമൃതവർഷം കൊണ്ടുണ്ടാകുന്ന തണുത്ത തലോടലാകുന്ന മനോഹരമാകുന്ന രൂപത്തോട് കൂടിയവനാകുന്നു ഭഗവാൻ. അപ്പോൾ ഇങ്ങനെ ഈ താപത്രയ നമ്മൾ ജീവന്മാരുടെ ആധ്യാത്മിക, ആധിഭൗതിക, ആധിദൈവികമാകുന്ന താപത്രയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ആ ചൂടിനെ ഭഗവാൻ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? തൻ്റെ സ്വരൂപമാണ്, ഭഗവാന്റെ സ്വരൂപമാണ് അമൃതം. അതിൻ്റെ വർഷം കൊണ്ട്, ആ അമൃതം കൊണ്ട് ഓരോ ജീവന്മാരുടെയും ഈ ചൂടിനെ ഭഗവാൻ തണുപ്പിക്കും.
അത് തണുത്ത തലോടലാകുന്ന ഭഗവാന്റെ ഈ അമൃതവർഷം എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഒരു തണുത്ത തലോടലായി മാറുകയാണ്. ഒരു കുളിർമ സമ്മാനിക്കും. മനോഹരമാകുന്ന രൂപത്തോടു കൂടിയവനാകുന്നു. ഭഗവാന്റെ രൂപമാണ് ഈ അമൃതം എന്ന് പറയുന്നത്. അങ്ങനെ താപത്രയങ്ങളിൽ മുഴുകിക്കിടക്കുന്ന ജീവന്മാർക്ക് തൻ്റെ സ്വരൂപമായ അമൃതം വർഷിച്ചുകൊണ്ട് അവർക്ക് ഒരു തണുത്ത തലോടലായി ഭഗവാൻ എന്നും നിലനിൽക്കുന്നു. അങ്ങനെ നിലനിൽക്കുന്ന വൃഷകർമാവും വൃഷാകൃതിയും ആകുന്നു ഭഗവാൻ. വൃഷ ധാതുവിന് നനയ്ക്കുക എന്നാണ് അർത്ഥം. അപ്പം ഭഗവാൻ സ്വന്തം അമൃത സ്വരൂപം കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും കടാക്ഷിക്കുന്ന സമയത്ത് അത് നമുക്ക് ഒരു തണുത്ത കാറ്റിൻ്റെ തലോടലായിട്ടും ഈ താപങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നതായിട്ടും ഒരു അനുഭവം ഉണ്ടാകും. നമുക്ക് ഓരോരുത്തർക്കും ഇത്തരം അനുഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടാകാം. അതായത് നമ്മൾ താപം കൊണ്ട് പല കാര്യങ്ങളെ കൊണ്ടും വിഷമിച്ചിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും നമുക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ഉറക്കം പോകുന്നു, നമ്മൾക്ക് സ്വൈരമായിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളുണ്ടായിരിക്കും ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു താപം ഉണ്ടാകുന്ന ആ സമയത്ത് ചില ചിന്തകളെ കൊണ്ടോ ഒരുപക്ഷെ അന്തരീക്ഷത്തിൻ്റെ ചില വ്യതിയാനങ്ങളെ കൊണ്ടോ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില സംഭവങ്ങളെ കൊണ്ടോ നമുക്ക് ഒരു കുളിർ കാറ്റുപോലെ നമ്മളുടെ ആ താപം ഇല്ലാതെ ആകുന്ന ഒരനുഭവം നമ്മളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാകാം ഇതിനു മുമ്പ്. അത് ഭഗവാൻ നമ്മളെ സ്പർശിക്കുന്നതാണ്. ആ അർത്ഥത്തിൽ ഭഗവാന് വൃഷാകൃതി എന്ന് അർത്ഥം, എന്ന് നാമം. തുടർന്ന് പറയാണ്, ശ്രീ സാത്വത സംഹിതയിൽ പരധ്യാനത്തിൽ ഇങ്ങനെ പറയുന്നു. സാത്വത സംഹിത എന്ന് പറയുന്നത് ഒരു താന്ത്രിക വൈഷ്ണവ ഗ്രന്ഥമാണ്. അതിലെ പരരൂപത്തിലുള്ള ഭഗവാന്റെ ധ്യാനം പ്രധാനമായിട്ടും സംഹിതയിൽ മൂന്ന് രീതിയിലാണ് ഭഗവത് സ്വരൂപം പറഞ്ഞിട്ടുള്ളത്. പരവ്യൂഹ വിഭവങ്ങൾ. പിന്നീടുള്ള സംഹിതകളിൽ പിന്നീട് പല ഗ്രന്ഥങ്ങളിലും പരവ്യൂഹ വിഭവ അർച്ച അന്തര്യാമി ഇങ്ങനെ അഞ്ചായിട്ടും മാറ്റിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെയുള്ള പരവ്യൂഹ വിഭവങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിശദമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ നമ്മൾ താന്ത്രിക വൈഷ്ണവ ദർശനം എന്ന് പറയുന്ന ആ ഒരു സീരീസ് ഓഫ് ടോക്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള സാത്വത സംഹിതയിലെ പരരൂപത്തിലുള്ള ധ്യാനത്തിൽ ഇങ്ങനെ പറയുന്നു.
വിശ്വം ആപ്യായൻ കാന്ത്യ പൂർണേന്ദു അയുത തുല്യയാ. പൂർണേന്ദു അയുത തുല്യയാ കാന്ത്യ വിശ്വം ആപ്യായൻ എന്ന് പറഞ്ഞാൽ 10,000 പൂർണ്ണചന്ദ്രന്മാരുടെ കാന്തിയാൽ വിശ്വത്തെ മുഴുവൻ സന്തോഷിപ്പിക്കുന്നു. ഒരു ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആ ചന്ദ്രൻ്റെ ശീതളിമ, ശീതളാവസ്ഥ, തണുപ്പ്, അതിനെയാണ് കുറിക്കുന്നത്. അപ്പോൾ ഇവിടെ 10,000 പൂർണ്ണചന്ദ്രന്മാരാണ്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഈ തണുത്ത ഈ ശീതളാവസ്ഥ കാണിക്കുന്നു. അങ്ങനെയുള്ള ആ 10,000 പൂർണ്ണചന്ദ്രന്മാരുടെ കാന്തിയാൽ വിശ്വത്തെ മുഴുവൻ സന്തോഷിപ്പിക്കുന്നു, അല്ലെങ്കിൽ താപത്രയങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു ഭഗവാൻ. ഇനി പൗഷ്കര സംഹിതയിൽ പറയാണ്, വപുഷാ സുന്ദരേണൈവ ദിവ്യേനാവികൃതേന ച മുഞ്ചന്തം അനിശം ദേഹാത് ആലോകം ജ്ഞാനലക്ഷണം പൂർവകർമാനലാർത്താനാം ധ്യായിനാം ഖേദശാന്തയേ വദനേന്ദു ചയോത്ഥേന ഹ്ലാദയൻ ഗോഗണേനതു. വികൃതമല്ലാത്തതും ദിവ്യമായതും സുന്ദരമായതും ആയ ശരീരം കൊണ്ട് ഭഗവാന്റെ ശരീരത്തിനെ കുറിച്ച് പറയണം. വികൃതമായതും വികൃതമല്ലാത്തതും ദിവ്യമായതും സുന്ദരമായതും ആയ ശരീരം കൊണ്ട് ജ്ഞാനമെന്ന ലക്ഷണത്തോടു കൂടിയ പ്രകാശത്തെ ശരീരത്തിൽ നിന്നും വമിപ്പിക്കുകയും. ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ദിവ്യമാണ്, സുന്ദരമായതാണ്, ജ്ഞാനം എന്ന ലക്ഷണത്തോടു കൂടിയതാണ്, ജ്ഞാനമെന്ന ലക്ഷണത്തോടു കൂടിയ പ്രകാശത്തോടു കൂടിയതാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ അവയർനെസ് എന്നുള്ള അർത്ഥത്തിൽ എല്ലാത്തിനെക്കുറിച്ചും ഭഗവാൻ എല്ലായ്പ്പോഴും ബോധവാനാണ്. അപ്പോൾ അങ്ങനെയുള്ള ജ്ഞാനം, ആ ജ്ഞാനത്തെ അത് പ്രകാശമാണ്. കാരണം നമ്മൾ പ്രകാശമാകുക എന്ന് പറഞ്ഞാൽ ദൃശ്യമാകുക, നമ്മൾ ദൃശ്യമാകുക എന്ന് പറഞ്ഞാൽ നമ്മളതിനെക്കുറിച്ച് അറിയുക എന്നാണ് അർത്ഥം. നമ്മളതിനെക്കുറിച്ച് അറിയുന്ന മാത്രയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അത് കാണുന്ന മാത്രയിലാണ് നമ്മൾ അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആ പ്രകാശത്തെ, ആ ജ്ഞാനമാകുന്ന പ്രകാശത്തെ ശരീരത്തിൽ നിന്ന് വമിപ്പിക്കുകയും എപ്പോഴും ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ഈ ജ്ഞാനമാകുന്ന പ്രകാശം വമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് മനോഹരമായിട്ടുള്ളൊരു കവിഭാവനയാണ്. അതായത് അവയർനെസ് ആവുന്ന ഭഗവാന്റെ ശരീരത്തിനെ കുറിച്ചുള്ള മനോഹരമായിട്ടുള്ള ഒരു ഭാവന, ഒരു ഉപമ. തുടർന്ന് പൂർവകർമ്മമാകുന്ന അഗ്നിയിൽ എരിയുന്നവരും ഭഗവാനെ ധ്യാനിക്കുന്നവരും ആയ ജീവന്മാരുടെ, പൂർവകർമ്മമാകുന്ന അഗ്നിയിൽ എരിയുന്നവരും. മുമ്പ് നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന അഗ്നിയിൽ എരിയുന്നവരാണ്. എങ്ങനെ? പൂർവകർമ്മമാകുന്ന അഗ്നിയിൽ. പൂർവകർമ്മം എന്ന് പറഞ്ഞാൽ പൂർവജന്മത്തിൽ ചെയ്ത കർമ്മം എന്നൊരർത്ഥം എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത, നമ്മളുടെ ജീവിതത്തിൽ ഇതിനു മുമ്പ് ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ചെയ്യണ്ടായിരുന്നു, കുറച്ചും കൂടെ നന്നായിട്ടത് ചെയ്യാമായിരുന്നു, ഇങ്ങനെയല്ലായിരുന്നു, വേറൊരു രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ നന്നാകുമായിരുന്നു എന്നൊക്കെയുള്ള ആ പൂർവ കർമ്മങ്ങളുടെ സ്മരണ നമ്മളിൽ ഓരോരുത്തരിലും എപ്പോഴും ഉണ്ട്. അങ്ങനെ അഗ്നിയിൽ എരിയുന്നവരും ഭഗവാനെ ധ്യാനിക്കുന്നവരും ആയ ജീവന്മാരുടെ ദുഃഖശാന്തിക്കായിക്കൊണ്ട് തൻ്റെ മുഖചന്ദ്രനിൽ നിന്നും ബഹിർഗമിക്കുന്ന പ്രകാശരശ്മികളെ കൊണ്ട് അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ പ്രധാനമായിട്ട് ഉപമയ്ക്ക് എടുത്തിട്ടുള്ളത് ചന്ദ്രനെയാണ്. ചന്ദ്രൻ എന്ന് പറയുന്നത് തണുപ്പ് ആണ്. ഈ നമുക്കുണ്ടാകുന്ന താപത്തെ ഇല്ലാതാക്കുന്ന തണുപ്പോട് കൂടിയ സ്വരൂപം, അതാണ് ഇവിടെ ചന്ദ്രൻ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. തുടർന്ന് മഹാഭാരതത്തിലെ രാജധർമ്മത്തിൽ ഇങ്ങനെ പറയുന്നു: തതോ മഹതി പര്യങ്കേ മണികാഞ്ചന ചിത്രതേ ദദർശ കൃഷ്ണം ആസീനം നീലം മേരാവിവാംബുധം. കൃഷ്ണനെ കണ്ട കാര്യം പറയുകയാണ്. വിവിധ രത്നങ്ങളെ കൊണ്ടും സ്വർണത്തെ കൊണ്ടും അലങ്കരിച്ച മഹത്തായ മെത്തയിൽ മേരുപർവ്വതത്തിന് മുകളിൽ കറുത്ത മേഘമെന്ന രീതിയിൽ ഭഗവാൻ ശോഭിച്ചു.